ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
100-ാം വാർഷികത്തിന്റെ പ്രചരണം വെച്ചിട്ട് എന്താണ് മലപ്പുറത്തെ പരിപാടിക്ക് മറുപടി? മലപ്പുറത്തെ പരിപാടിക്കല്ല, മലേഷ്യയിൽ പരിപാടി വെച്ചാലും സമസ്തയുടെ മക്കൾ മറുപടി പറഞ്ഞിരിക്കും. 100-ാം വാർഷിക പ്രചരണവും ഈ 100 വർഷത്തെ സമസ്തയുടെ ഒരു പാരമ്പര്യമുണ്ട്. ഇവിടെ ഛിദ്രശക്തികൾക്കെതിരെ, ബിദഈകൾക്കെതിരെ, സമൂഹത്തെ തെറ്റായ ദിശയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട മിഷണറികൾക്കെതിരെ അതാത് കാലങ്ങളിൽ പടവെട്ടിയാണ് ഈ പ്രസ്ഥാനം ഈ ഉമ്മത്തിന്റെ ഈമാൻ 100 വർഷം സംരക്ഷിച്ചത്. അത് പുറത്തുള്ള ആളുകളല്ലേ? അല്ല, എല്ലാരും ഉള്ളിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. കെ മൗലവി ആരായിരുന്നു? മുദർരിസായിരുന്ന ആള്. അയാൾ മുദർരിസാണ്, തലയിക്കെട്ടുണ്ട്. അതുകൊണ്ട് അയാളിപ്പം മൗലൂദ് ഓതണീന് പ്രശ്നമുണ്ട് എന്ന് പറയണേന്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നവീന ആശയങ്ങൾ പറയുമ്പോഴേക്ക് അയാളുടെ മുബുദ്ധതി ആക്കുക, എന്നിട്ടാണ് മാറ്റി നിർത്തുക, ചേർത്ത് നിർത്തല്ലേ വേണ്ടതെന്ന് അന്നാരും പറഞ്ഞില്ല. വന്നതൊക്കെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. വിദേഹത്തുള്ളുന്ന പുറത്തുണ്ടായാലും പുറത്തിയാടല്. അപ്പൊ ഉള്ളിൽ നിന്ന് വന്നവരെ തന്നെ പുറത്തുള്ളവരെയും എതിർത്തും ഫൈറ്റ് ചെയ്തും സ്നേഹോപദേശം നൽകിയും ആണ് ഈ പ്രസ്ഥാനം കാസർഗോഡ് കുനിയയിൽ വെച്ച് വരക്കൽ ബാഅലവി തങ്ങളിൽ നിന്ന് തുടങ്ങിയ പ്രസ്ഥാനം സയ്യിദുൽ ഉലമാ ജിഫ്രി തങ്ങളിലൂടെ 100-ാം വാർഷികം പൂർത്തിയാക്കാൻ പോകുന്നു. ഇതിന്റെ ഈ 100 വർഷത്തെ പ്രവർത്തന രീതി പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് 100-ാം വാർഷിക പ്രചരണത്തിൽ തന്നെയാണ് എല്ലാ ഇതുപോലുള്ള ഛിദ്രശക്തികൾക്കെതിരെയും സംസാരിക്കാൻ അനുയോജ്യമായ ഇടം. ഉമ്മത്തിന്റെ തുരുത്ത് എന്നാ നമ്മളുടെ ലേബൽ, തിരുത്തല്ല.
തിരുത്തുമായി ഇറങ്ങിയ ആളുകൾ ഈ പരിപാടി കഴിയുമ്പോഴേക്ക് സ്വയം തിരുത്താൻ ഇനി എന്താണ്, ഏതാണ് സ്വയം തിരുത്തേണ്ടത് എന്ന് അന്വേഷിക്കേണ്ടി വരും എന്നതിൽ ഒരു സംശയവും നിങ്ങൾക്കത് ബോധ്യപ്പെടും. നമ്മളിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അത്ര അഗാധജ്ഞാനികളൊന്നുമല്ല. കാരണം ഹുദവികൾക്കെതിരെ നമ്മളൊരു പരിപാടി നടത്തിയിട്ടില്ലല്ലോ. ഉണ്ടോ? ഇവിടെ പറഞ്ഞത് ദാറുൽ ഹുദക്കെതിരെ ഗൂഢാലോചന നടക്കുകയാണ്. ആരപ്പോ അത് ഗൂഢാലോചന നടത്തിയ? ആ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം, ഇനി വന്നാൽ ഞങ്ങൾ പറയും. ഇതാ മറുപടി. ഗൂഢാലോചന നടത്തിയ ആളുകളെ പറയണം ഞങ്ങൾക്കറിയാം എന്ന് പറയുകയല്ലാതെ ഗൂഢാലോചന നടത്തിയ ഒരു തെളിവും ഇവരാരും പറഞ്ഞിട്ടില്ല. പിന്നെ ദാറുൽ ഹുദയെ പൊളിക്കാൻ നടക്കുകയാണ് ആര്? സമസ്തക്കാര്. ഈ പറയുന്ന ആളുകൾക്ക് ദാറുൽ ഹുദയുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ 12 വർഷം അല്പം കിതാബ് ഓതുകയും അതിനേക്കാൾ അവിടുന്ന് ചോറ് തിന്നുകയും ചെയ്ത ബന്ധമാണ്. സമസ്തക്കാരുടെ ബന്ധം അതല്ല. ആ സ്ഥാപനത്തിനെ ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി, ബഷീർ ഉസ്താദ് അടക്കമുള്ള, CH ഉസ്താദ് അടക്കമുള്ളവർ ഇങ്ങനെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിച്ചത് മുതൽ അതിന്റെ തറക്കല്ല് മുതൽ മേൽക്കൂര വരെയും അവിടെയുള്ള വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതടക്കം ഈ ഉമ്മത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാധാരണക്കാരുമായുള്ള ബന്ധമാണ്. അവർക്ക് അതാ ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം. നിങ്ങൾക്കോ 12 കൊല്ലം അല്ലെങ്കിൽ 10 കൊല്ലം വേറെ എവിടുന്നെങ്കിലും പഠിച്ചു, 2 കൊല്ലം അവിടെ വന്നു. ഇതാ നിങ്ങൾക്ക് ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം. ഈ ഉമ്മത്തിന് ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം അതല്ല. എന്നിട്ട് ഈ ഉമ്മത്ത് ദാറുൽ ഹുദയെ പൊളിക്കുകയാണ്. ഇവൻ ഇറങ്ങിയിട്ട് പറയാ. അപ്പൊ നമ്മളതിന് മറുപടി പറയാൻ പാടില്ല, നമ്മളതിന് പ്രതികരിക്കാൻ പാടില്ല. പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റാണ്, പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ ഷജറകളാവും, പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ പാണക്കാട് വിരോധികളാവും. ഞങ്ങൾക്കറിയാം എന്തിനാണ് ഇപ്പൊ ഈ ഷജറ ആരോപണം പാണക്കാട് വിരോധിയാക്കിയ ആക്കണതും കമ്മ്യൂണിസ്റ്റ് ചാപ്പടിക്കണമൊക്കെ. നിങ്ങളൊക്കെയാണ് വലിയ കമ്മ്യൂണിസ്റ്റ് വിരോധികളാണ് ഞങ്ങൾ, ഞങ്ങളെക്കാൾ നന്നായി നിങ്ങൾക്കറിയാം. പിന്നെ എന്തിനാ ഇത് പറയണത്? അത് പറഞ്ഞാലാണ് ചരിത്രബോധമില്ലാത്ത 10 റുപ്യന്റെ ഗതിയുള്ള ഏതാനും ചില ആളുകളുടെ സഹായമൊക്കെ ഒരു പരിധിവരെ നിലനിർത്തി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കൂ. അത് നിങ്ങളുടെ മൂഢധാരണയാണ്. പലർക്കും കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദാറുൽ ഹുദക്കും ഹാദിയക്കും വലിയ ഫണ്ട് സമാഹരിച്ചു കൊടുത്തിരുന്ന ഒന്നിലധികം ആളുകൾ ഒരു സംഘമായി വലിയ ഫണ്ട് സമാഹരിച്ചു കൊടുത്തിരുന്ന ആളുകൾ ഇന്ന് ആ ഫണ്ട് നിർത്തിവെച്ചത് എനിക്കറിയും. അവരെന്നോട് പറഞ്ഞ കാരണം എന്താണെന്നറിയോ? നമ്മളെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ചോറാണ്. ദീന് പഠിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാ ഇന്നത്തെ ആ ഇവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോ ഈ പണം അങ്ങോട്ട് കൊടുക്കാൻ തോന്നുന്നില്ല. സമസ്തക്കെതിരാണ് അവർ പ്രവർത്തിക്കണെന്നാ പറഞ്ഞത്. ബോധമുള്ള ആളുകൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. പിരിവ് കുറഞ്ഞിന് നാട്ടിൽ മലപ്പുറത്ത് സ്റ്റേജ് കെട്ടിയിട്ട് ചൂടായിട്ട് കാര്യമില്ല. പ്രവർത്തനം നന്നാക്കണം. ഈ ഉമ്മത്ത് ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ദാറുൽ ഹുദയുടെ സംസ്ഥാപനം കൊണ്ട് നേതാക്കളും ഈ ഉമ്മത്തും സമസ്തയും അതിന്റെ നേതാക്കളും ആഗ്രഹിച്ച, അവര് സ്വപ്നം കണ്ട ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം ഇവിടെ നടപ്പിലാക്കാൻ നിങ്ങൾ ചെയ്യണം. അല്ലാതെ ഏകദേശം സ്ഥാപനവും ഓഫ് ക്യാമ്പസുകളൊക്കെ കയ്യിലായ ശേഷം അവിടെയൊക്കെ ഉസ്താദുമാരും കമ്മിറ്റിയിലുമൊക്കെ തന്റേതായ ആളുകൾ കയറി വന്ന ശേഷം പിന്നെ ഈ ഉണ്ടാക്കിയ മാതൃപ്രസ്ഥാനത്തിനെതിരെ തിരിയുന്നത് വളർത്തി വലുതാക്കിയ മാതാവിന് മുഖത്തേക്ക് തുപ്പുന്നത് പോലെയാണ്. അത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് പറയണം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാറുൽ ഹുദയെ തകർക്കുക എന്നുള്ളത് സമസ്തക്കാരുടെ പണിയല്ല. ദാറുൽ ഹുദയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളെ പണി. സമസ്തന്റെ സ്ഥാപനമാണ്. നിങ്ങൾക്ക് ആർക്കും അതൊരു ബന്ധമല്ല. ശില്പി എന്നൊക്കെ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ആളുകളൊക്കെ ജോലിക്കാരായി കയറി വന്ന ആളുകളാ. ശില്പി ഉമ്മത്താണ്. അവരെ കാശാണത്, അവരുടെ പണമാണത്, അവരുടെ അധ്വാനമാണത്. അപ്പോ ഈ ഉമ്മത്ത് അത് നിലനിർത്താനാണ് ശ്രമിക്കുക. വെറുതെ ആരോപണം ഉന്നയിച്ചു പോയിട്ട് കാര്യമില്ല. ഇതൊക്കെയാണ് ആരോപണങ്ങൾ. ഇരിക്കട്ടെ, ഞാൻ വിഷയം സംസാരിച്ച് നീട്ടുന്നില്ല. നമുക്ക് ആദ്യം മുതലങ്ങനെ തുടങ്ങാം. മലപ്പുറത്ത് ആ പരിപാടി വെക്കുമ്പോൾ ഞാൻ സത്യത്തിൽ വിചാരിച്ച് നാസർ കൊളായിന്റെ പൂതി ഇന്നത്തോടുകൂടെ തീരുന്ന, നാസർ കൂടത്തായിന്ന് വരെ പറവൽക്കൂടെ ധൈര്യവും വന്നിട്ടില്ല. നാസർ കൊളായി ഇനി വേദി കെട്ടൂലെന്നൊക്കെ വിചാരിച്ചിരുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ദാറുൽ ഹുദക്കെതിരെ നമ്മളാരും ഒരു പരിപാടി വെച്ചിട്ടില്ല. സമസ്ത ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുമില്ല. ദാറുൽ ഹുദനെ സമസ്ത പുറത്താക്കിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഓരോ താവിന് വരുമ്പോഴും സയ്യിദുൽ ഉലമന്റെ വീഡിയോ കണ്ടിട്ട് പൈസ കൊടുക്കണ കുറെ ആൾക്കാരുണ്ട് ഇപ്പോഴും, ഇപ്പൊ ഈ അടുത്ത് വരെ. എന്നിട്ടിതാ ഒരു സുപ്രഭാതത്തിൽ ഇവരിതാ തിരുത്ത് എന്ന് പറഞ്ഞു വന്നിട്ട് നമ്മൾ വിചാരിച്ചു കാക്കനാടൻ വിഷയവുമായി ബന്ധപ്പെട്ട് നാസർ കൊളായി ഉന്നയിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതേപോലെ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പ്രസംഗത്തിലെ പരാമർശം പത്രക്കാര് വിഷയമാക്കിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികളല്ലേ, കമ്മ്യൂണിസത്തേക്കാൾ അപകടമാണ് വഹാബിസം എന്ന് പറയാൻ ഞങ്ങൾ ഹുദവികളെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ സൂപ്പികളല്ലേ, സ്വാഭാവികമായും കമ്മ്യൂണിസം ഇനി കേരളത്തിൽ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. തുടക്കം മുതൽ 3 മണിക്കൂറും ചില്ലറയുണ്ട് കേട്ടിരുന്നു നോക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിച്ചുകൊണ്ട് കാമാ പറയാൻ ഇവർക്ക് ധൈര്യം വന്നിട്ടില്ല. നാസർ കൊളായി ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തൊടാൻ ഇവർക്ക് ധൈര്യം വന്നിട്ടില്ല. പിന്നെ ഒന്നും അറിയാതെ സമസ്തന്റെ പിന്നെ കീശേരിയിലെ ജലാലിയ കോളേജിലെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ അധ്യക്ഷനായ ഈ ഉമ്മത്തിന്റെ നെഞ്ചിലെ രാജകുമാരനായി വിരാജിക്കുന്ന സയ്യിദുൽ ഉലമക്കെതിരെ കുതിര കയറുക. ആര്? ഇവരുടെ ഉസ്താദും കൂടിയാണ് സയ്യിദുൽ ഉലമ. എന്ത് കുരുത്താടോ മക്കള്! സയ്യിദുൽ ഉലമ ഇവരുടെ ഉസ്താദ് കൂടിയാ. ഗുരുനാഥനെതിരെ ആണ് ഇവരുടെ ആക്രോശങ്ങൾ, പരിഹാസങ്ങൾ. സയ്യിദുൽ ഉലമയെ പരിഹസിക്കുക. അദ്ദേഹം എന്ത് പേച്ച്? അദ്ദേഹത്തിന് നാസർ കൊളായി, അദ്ദേഹത്തിന് എന്തിന് വൈഫ് ഇൻ ചാർജ്? അതും സയ്യിദുൽ ഉലമ തമ്മിൽ എന്ത് ബന്ധമുള്ളത്? പിന്നെ ഹമീദ് ഫൈസി ഉസ്താദിനെതിരെ ഇവരുടെ പക മുഴുവൻ തീർക്കുക. കള്ളത്തരങ്ങൾ കയ്യോടെ പിടികൂടിയതാണ് ഹമീദ് ഫൈസിനോടുള്ള ദേഷ്യം. അലമ്പ് കാട്ടി നടക്കുന്ന ആൾക്കാർക്ക് ലോകത്ത് ഏറ്റവും ദേഷ്യവും വെറുപ്പും പേടിയുള്ളത് പോലീസുകാരായിരിക്കും. എന്നതുപോലെ ഇവിടെ ചില ആളുകൾക്ക് ഭയങ്കര പേടിയാണ് ഹമീദ് ഫൈസിനെ. കാരണം എന്താ? ഇവരുടെ കള്ളത്തരങ്ങൾ കയ്യോടെ പിടികൂടുന്ന സംഘത്തിലൊക്കെ ഹമീദ് ഫൈസി ഉണ്ടാവും. അപ്പൊ ഹമീദ് ഫൈസിയാണ് അരിക്കാക്കിയാൽ സുഗമമായാണ് പോകാനായി. ഈ ഉമ്മത്തിന്റെ അവസാനത്തെ ആളുടെയും ശ്വാസമടങ്ങാതെ ഈ ഉമ്മത്തിന്റെ സയ്യിദുൽ ഉലമ ഞങ്ങൾക്ക് യുവനേതൃത്വമായി പ്രഖ്യാപിച്ചു തന്ന ഹമീദ് ഫൈസിയുടെ രോമത്തിൽ തൊടാൻ ഇവിടെ ഒരാളെയും ഞങ്ങൾ അനുവദിക്കുകയില്ല. സാധിക്കില്ല നിങ്ങൾക്ക്. കുറെ ശ്രമിച്ചു നോക്കിയാലോ, ശ്രമിച്ചോലൊക്കെ മൂലക്കലാവുക എന്നല്ലാതെ നിങ്ങൾ കോടികൾ ആരോപണമായിട്ട് നടക്കുക. അതിനു വേണ്ടിയിട്ട് പണ്ട് KT ഉസ്താദും ദാറുന്നജാത്ത് കമ്മിറ്റിയും തൊട്ടടുത്തുള്ള പാലയിൽ ആണിയടിച്ച് തളച്ച ഒരു ചേക്കുട്ടിപ്പാപ്പായെ, കരുവാരക്കുണ്ടുള്ള ഒരു ചേക്കുട്ടിപ്പാപ്പാനെ രണ്ടാമത് പുറത്തേക്ക് തള്ളിവിട്ടേക്കുക ഹമീദ് ഫൈസിനൊന്ന് ഒതുക്കാൻ വേണ്ടി. ഞാനൊരു രസം പറയാൻ ഉദ്ദേശിച്ചതല്ല. ഹജ്ജിന് പോണിന് മുമ്പ് UAE Hameed Samad Faizy ഉണ്ട് കൂടെ. വണ്ടി ഹമീദ് ഫൈസി പറഞ്ഞ ഹജ്ജിന് അപേക്ഷ കൊടുത്തിരുന്നു, കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദ്വാരക്കണം എന്നാണ്. അപ്പോ ഞാനഞ്ഞ സമത് പൈസ ആരോ ഒരാൾ ചോദിച്ചു, ഇനിയിപ്പോ എന്തിനാ ദ്വാരക്കണേ, ഏതായാലും റാഹത്തായിട്ട്. അതല്ല, പൈസ കൊടുത്തിട്ടുണ്ട്, ഇനി ഒരു 4 ലക്ഷം കൂടി കൊടുക്കാണ്ട്. അപ്പൊ അതിന് ഒരു സ്ഥലം, എൻ്റെ ഒരു സ്ഥലം വിൽക്കാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് വിറ്റ് പോയി കിട്ടാൻ നിങ്ങൾ ദ്വാരക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ നിങ്ങൾ ആ കോടിയെ വെറുതെ പറയും. ഞങ്ങൾക്കൊരു രസം പറഞ്ഞു. ഈ ആരോപണം ഈ ചേക്കുട്ടി പാപ്പ യഥാർത്ഥത്തിൽ ആരുടെ മേലിലാണ് കയറുന്നത്? നിങ്ങൾ അയച്ച ചേക്കുട്ടി പാപ്പ നിങ്ങളിലേക്കാ മടങ്ങുന്നത്. എന്തുകൊണ്ട്? ആ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് ആരാണ്? ആ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ആരാണ്? അവിടെ നടക്കുന്ന നിയമനങ്ങളെ അറിയേണ്ടവർ ആരാണ്? ഹമീദ് ഫൈസിയ. സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക. ഞങ്ങൾ മുണ്ടാ നടക്കുന്നത് കുറെ മാന്യത കാണിച്ചിട്ട് ഒച്ചപ്പാട് കുറക്കാൻ വേണ്ടിയിട്ടാ. ഇതാർക്കും അറിയാത്തോണ്ടൊന്നല്ല, ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിനറിയാ. അവരിൽ പലരും ഹമീദ് ഫൈസി ഒന്ന് പ്രതിരോധത്തിലാവട്ടെ എന്ന് കരുതി മൗനികളായി നോക്കി നടക്കില്ല നിങ്ങളുടെ കളികൾ. ഇത് അവസാനം വരുന്നത് ആരിലേക്കാണെന്ന് ഇൻഷാ അല്ലാഹ് സമീപഭാവിയിൽ നമുക്ക് കണ്ടറിയാം. അപ്പൊ മനസ്സിലാവും നിങ്ങളെ കോടിയും കൊടിയൊക്കെ ഹമീദ് ഫൈസിയെ മൂലക്കലാക്കാൻ ഇറങ്ങി. അതിനു വേണ്ടിയിട്ടാ മലപ്പുറത്ത് ഒരു പിന്നെ എത്ര 1000 ആളുകളോ മറ്റോ പങ്കെടുത്തു എന്നൊക്കെ പറയണം. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെയാണെങ്കിലും അത് കുട്ടികളല്ലേ. അങ്ങനെയാണെങ്കിൽ ഞമ്മക്ക് ഹുമുസ്സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ എന്നും പറഞ്ഞു കൂടെയിരുന്നു. പക്ഷേ ആ മുന്നിലെ സൊഫില് തല നരച്ച, താടി നരച്ച, തല മറച്ച ചില ആളുകളെ ഞങ്ങൾ കണ്ടു. സയ്യിദുൽ ഉലമക്കെതിരെ ആക്രോശമുന്നയിക്കുമ്പോൾ ഇളിച്ചിരിക്കുന്നവർ. SYSന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ, ഈ സുന്നത്ത് ജമാഅത്തിന്റെ പടനായകനെതിരെ നാട്ടിക ഉസ്താദിനോടുകൂടെ തിരൂർക്കാട് ജമാഅത്തെ ഇസ്ലാമിയും വഹാബിയും ഒരുമിച്ച് വന്നപ്പോൾ സംവാദത്തിന് തുടക്കം കുറിച്ച് നാട്ടിക ഉസ്താദിന്റെ അകാല വിയോഗത്തിന് ശേഷം ഈ സമൂഹത്തിന് രക്ഷകനായി മാറിയ സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്നവർ ആവേശത്തോടെ കേൾക്കുന്ന പറയുന്ന പേര് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ആ ഹമീദ് ഫൈസിയെ ആക്രോശിക്കുമ്പോൾ മുന്നിലിരുന്ന് ചിരിക്കുക. ഇവരൊക്കെ അറിയുന്ന ആളുകളല്ലേ? സമസ്തക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മുന്നിലിരുന്ന് ചിരിച്ചു കൊടുക്കുന്ന തല നരച്ചവർ, താടി നരച്ചവർ, പേരുകൾ ഞാൻ പറയുന്നില്ല. അതവരുടെ മഹത്വം കണ്ടല്ല, എന്റെ മഹത്വം കൊണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പൊ പിന്നെ ചുടുചോറ് മാന്തിക്കുന്നത് ആരാണ് എന്ന് നമുക്ക് വ്യക്തമാണല്ലോ. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാൻ തീരുമാനിച്ചത്. ഇരിക്കട്ടെ, നമുക്ക് പരിപാടിക്ക് വരാം.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് തഹിയ്യ എന്ന ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അതിനൊരു പേര് പ്രഖ്യാപിക്കണം, ഒരു പേര്, ഒരു നാമം നൽകണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ആ വിഷയം ഏൽപ്പിക്കുകയും സയ്യിദുൽ ഉലമ ഒരു രാത്രി കൊണ്ട് മഹാന്മാരായിരിക്കുന്ന തൻ്റെ ഉസ്താദന്മാരായിരിക്കുന്ന മഹാന്മാരിലേക്ക് ആ ഒരു മെസ്സേജ് കൊടുക്കുകയും അതിൽ പ്രഗത്ഭരും പ്രശസ്തരും ഷെയ്ഖുനായുടെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ ഷെയ്ഖുമായ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ ഹദറത്തിലേക്ക് ആ പേര് നിർദ്ദേശിക്കാൻ വേണ്ടി മെസ്സേജ് കൊടുത്തപ്പോൾ ഒരു രാത്രി കൊണ്ട് അദ്ദേഹം ആലോചിച്ച് പിറ്റേന്ന് രാവിലെ മുശാവറയിൽ അനുവാദം കൊടുക്കുകയാണ്, അതിന് നമുക്ക് തഹിയ്യ എന്നുള്ള പേരിടാമെന്ന്. അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്, അതിനൊരുപാട് ആശയങ്ങളുണ്ട് എന്നൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ സെക്രട്ടറി MT ഉസ്താദ് കഴിഞ്ഞ ദിവസം ഷംസുൽ ഉലമയുടെ ഉറൂസിൽ വിശദീകരിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ആ വിഷയത്തിലേക്ക് താൽക്കാലികം പോകുന്നില്ല. എന്നാൽ നമ്മുടെ കേരളക്കരയിൽ വ്യത്യസ്തമായ സുന്നി സംഘടനകളും അതുപോലെ തന്നെ സുന്നി ആശയ പ്രചാരകരുമുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തഹിയ്യ എന്ന ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളിലേക്കൊരു മെസ്സേജ് കൊടുത്താൽ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ 100% അനുസരിക്കുന്ന അംഗീകരിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിൽ ഫണ്ട് ശേഖരിക്കാൻ, അതിൽ ഫണ്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ യാതൊരു തർക്കമില്ല. അങ്ങനത്തെ ഖാലിസീങ്ങളായ മുഖ്ലിസീങ്ങളായിരിക്കുന്ന മുഹിബ്ബീങ്ങളായിരിക്കുന്ന പരിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ വാക്താക്കളായിരിക്കുന്ന ആളുകൾ അവരെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി കൊടുക്കുന്ന 100ഉം 200ഉം 300ഉം 500ഉം കൊടുത്ത് അരക്കോടിയിൽ രൂപയിലധികം 24 മണിക്കൂർ കൊണ്ട് സമാഹരിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെയാണ് മുസ്ലിം സമുദായം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്ന സന്ദർഭം, 5 വഖത്ത് ബാങ്ക് കൊടുക്കുന്ന സമയത്തും ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ദുറാത്തിട്ട് ഓടിക്കളയും, അള്ളാഹുവിൻ്റെ നാമം കേൾക്കുന്നിടത്ത് നിന്ന് ഓടിക്കളയും എന്ന് ഹദീസുകൾ നമുക്ക് രേഖപ്പെടുത്തി കാണുന്നു. അതേപോലെയാണ് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ, പ്രത്യേകിച്ചും നമ്മുടെ അക്കോത്തങ്ങൾ എന്ന് പറയപ്പെടുന്ന മാന്യദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതം 2023, 2024, 2025 അതിൻ്റെ ലോഞ്ചിങ്ങും അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ പ്രചാരണവുമായി കൊണ്ട് നമ്മുടെ മക്കൾ രംഗത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി വോയിസുകളും മെസ്സേജുകളുമായിട്ട് പലരിലേക്കും ചാരിയും ചാരാതെയുമായിട്ട് അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി നോക്കി. പക്ഷേ ഓരോ വർഷവും അതിങ്ങനെ ഉയർന്നുയർന്നു വരുന്നത് കണ്ടപ്പോൾ താൽക്കാലികം അതിൽ നിന്ന് വാക്കുകളെ കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടും ചടച്ച് മാളത്തിലൊളിച്ചു.
അതിനുശേഷം പിന്നെ വർഷം തോറും നടന്നു വരുന്ന സഹചാരിയെ സംബന്ധിച്ചും അദ്ദേഹം വോയിസ് ഇട്ടിട്ടത് പിന്നെ തൂഫാനാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു. പക്ഷേ ജനങ്ങളത് ഏറ്റെടുത്തു. അതിനുശേഷം പിന്നെ ജാരിയ ഫണ്ട് വന്നു. നമ്മുടെ പ്രവർത്തകർ പോലും ഈ ഒരു അന്തരീക്ഷത്തിൽ കാര്യമായി ഒന്നും നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ച് ജാരിയ ഫണ്ട് പ്രവർത്തകരുടെ കണ്ണും മനസ്സും കൽബും നിറയുന്ന രൂപത്തിൽ വിശ്വാസ സമൂഹം അത് ഏറ്റെടുത്തുകൊണ്ട് കോടികൾ സമാഹരിക്കാൻ നമുക്ക് സാധിച്ചു. ഇപ്പൊ ഇതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മഹത്തായിരിക്കുന്ന പരിപാടിയിൽ മതപഠന ക്ലാസ്സുകളുണ്ട്, ക്യാമ്പുകളുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്, പൊതുപരിപാടികളുണ്ട്, പലതുമുണ്ട്. അതിന് ലക്ഷങ്ങൾ നമുക്ക് ചെലവും ഉണ്ട് താനും. ഇത് കാലെ കൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഫണ്ട് സമാഹരണം തുടങ്ങി. അതാണല്ലോ തഹിയ്യ. ഇതിന്റെ മെസ്സേജ് വന്ന ഉടനെ നമ്മുടെ അക്കോ തങ്ങളുടെ വോയിസ് ഇതുമായി കൊണ്ടാരും സഹകരിക്കേണ്ടതില്ല, മദ്രസ മാനേജ്മെന്റ് സഹകരിക്കേണ്ടതില്ല, കുട്ടികൾ സഹകരിക്കേണ്ടതില്ല, നമ്മുടെ ഖാലിസീങ്ങളായ മുഖ്ലിസീങ്ങളായ പിന്നെ എന്താ പറയാ പിന്നെ പാരമ്പര്യം, അതാണ് മൂപ്പർക്ക് പറയുക, പാരമ്പര്യത്തിൽ അടിയുറച്ച് ജീവിക്കുന്നവർ അതുമായി സഹകരിക്കാൻ. ഏതാണ് ഈ തങ്ങളെ പാരമ്പര്യം? ഈ പാരമ്പര്യമൊക്കെ കഴിഞ്ഞ വോയിസിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പാരമ്പര്യം എന്താണ്? മുടക്കാൻ തന്നെ പാരമ്പര്യമായിരിക്കും. കാരണം കുറച്ച് വർഷമായപ്പോൾ തുടങ്ങിയിട്ട് മുടക്കണ പാരമ്പര്യമായിരിക്കും അല്ലേ? എന്നാൽ മുടക്കികളായിരിക്കുന്ന മുടക്കടികളുടെ പാരമ്പര്യത്തിൽ ഞങ്ങൾക്ക് തുടരാൻ താല്പര്യമില്ല എന്ന് കഴിഞ്ഞ ജാരിയയും അതുപോലെ തന്നെ കഴിഞ്ഞ സഹചാരിയും അതിൻ്റെ മുമ്പുകൾ കഴിഞ്ഞു പോയ വർഷങ്ങളോളം കഴിഞ്ഞു പോയതായിരിക്കുന്ന സുപ്രഭാതം പത്രത്തിൻ്റെ സമാഹരണങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ട് എന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് സമുദായത്തിലേക്ക് ഈ മെസ്സേജ് കൊടുക്കുന്നത്. ഇന്നാൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാരും കൊടുക്കരുത്, ഇന്നാൾ ചെയ്തിട്ടില്ല. ഇത് കാരണമായി ആ മഹാനുഭാവനെ ജനമധ്യത്തിൽ, സമൂഹ മധ്യത്തിൽ താറടിച്ച് സമൂഹ മധ്യത്തിൽ വഷളാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പറ്റം സമുദായം, ഒരു പറ്റം ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ വേദന തോന്നുകയാണ്. കാരണം ആ ഒരു വലിയ മഹത്തായിരിക്കുന്ന തറവാട് ഞങ്ങളൊക്കെ ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ അവിടുത്തെ പാരമ്പര്യത്തെയും അവിടുത്തെ കഴിഞ്ഞുപോയ തലമുറയെയും നെഞ്ചേറ്റിയതായിരിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തകർക്കിടയിൽ അവരെ പേര് വലിച്ചിട്ട് അവരെ ജനസമൂഹത്തിലെടുത്ത് ജനമധ്യത്തിലിട്ടുകൊണ്ട് അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പറ്റം ആളുകൾ രംഗത്ത് വരുമ്പോൾ ഞങ്ങൾക്ക് വേദനയുണ്ട്.
ഏതായിരുന്നാലും ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എക്കോ തങ്ങളോടടക്കം ഇതുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം വരുന്നു എന്ന് കാണുമ്പോൾ അതിൻ്റെ പോസ്റ്ററും അതുപോലെ തന്നെ അതിൻ്റെ ഫണ്ട് സമാഹരണവും അതിൻ്റെ പബ്ലിസിറ്റി പരിപാടികളും എല്ലാം കാണുമ്പോൾ കുരുപൊട്ടുന്ന, മാനസികമായി വിഷമിച്ച് പിശാചിനെ പോലും നാണിപ്പിക്കുന്ന രൂപത്തിലുള്ള സ്വഭാവവുമായി നടക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ തീർത്തും യഥാർത്ഥ പാന്താവിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഈമാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഈ പ്രതിസന്ധി സമയത്തും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. കാരണം സമസ്തയുടെ ചരിത്രത്തിൽ ഒരു പ്രശ്നമല്ല, പല പ്രശ്നങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, എൻ്റെ വോയിസുകളിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് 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 പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരുപാട് കടമ്പകളും ഒരുപാട് ബഹറുകളും അതുപോലെ തന്നെ നിലയില്ലാ കയങ്ങളും താണ്ടിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതുവരെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനിയും ഞങ്ങൾക്കറിയാൻ ഞങ്ങൾക്ക് ഒരുപാട് താണ്ടാനുണ്ട്. ഇലാ യൗമുൽ ഖിയാമ പരിശുദ്ധമായ ദീൻ ഇസ്ലാമിന്, യഥാർത്ഥമായ ദീൻ ഇസ്ലാം ഇവിടെ കൊണ്ടു നടക്കണമെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങളുടെ പാരമ്പര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖറബൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമ്മതപ്രകാരം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്നപ്പോൾ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമൂഹ മധ്യത്തിൽ താറടിച്ചവരുണ്ട്, സമൂഹ മധ്യത്തിൽ ഭ്രാന്തൻ എന്ന് പറഞ്ഞവരുണ്ട്, സമൂഹ മധ്യത്തിൽ പിന്നെ വാലറ്റവൻ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചവരുണ്ട്. എന്നിട്ടൊന്നും മതിയാകാത്തതിൻ്റെ പേരിൽ കല്ലെറിഞ്ഞ് കാലിൽ നിന്ന് രക്തം പൊട്ടിയവരുണ്ട്. അതിനുശേഷം മദീനയിലേക്ക് പോയി മദീനയിൽ സ്വീകരണം നൽകി മദീനയിലുള്ള ജീവിതകാലത്ത് ഏതാനും വർഷങ്ങൾ പിന്നിട്ടപ്പോഴേക്കും അവിടെയും ചില ആളുകൾ, മുനാഫിക്കിങ്ങളായിരിക്കുന്ന ആളുകൾ, കപടവിശ്വാസികളായിരിക്കുന്ന ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പേരിൽ അവർ പറയും ഞങ്ങൾ യഥാർത്ഥമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹിബ്ബീങ്ങളാണെന്ന് അവർ വാ നിറയെ പറയാൻ അവർക്ക് 100 നാക്കായിരുന്നു. പക്ഷേ പ്രവർത്തനം മറ്റൊന്നായിരുന്നു. ഏതുപോലെ എക്കോ തങ്ങളെ പോലെ, എക്കോ തങ്ങൾ പാരമ്പര്യം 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 എന്ന് അടിക്കടി പറയുന്നു. പക്ഷേ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഊർജവും അദ്ദേഹത്തിൻ്റെ വോയിസും ചെലവാക്കുന്നത് മുഴുവനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് എതിരായിക്കൊണ്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾക്കെതിരായിക്കൊണ്ടും ആ ഉലമാക്കളെ ഒരു 10 കാശിന് പോലും വകവെക്കാത്ത രൂപത്തിലുള്ളതായിരിക്കുന്ന വോയിസുകളാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ കാണുന്നില്ലേ? ഇത് തന്നെയാണ് മക്കയിലും അതുപോലെ തന്നെ മദീനയിലും സംഭവിച്ചിരുന്നത്. മക്കയിലും മദീനയിലും സംഭവിച്ചത് തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളിൽ തന്നെ ചില ആളുകൾ ആ കാലഘട്ടത്തിൽ തന്നെ മുത്തുനബിയുടെ ഹയാത്ത് കാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിലും സ്വഹാബത്തിനെതിരിലും പ്രവർത്തിച്ച ആളുകളുണ്ട്. അവരൊക്കെ പറഞ്ഞിരുന്നത് ഞങ്ങൾ പാരമ്പര്യത്തിലാണ്. മുത്തുനബിനെ കാണുമ്പോൾ പറയും ഞങ്ങൾ പാരമ്പര്യത്തിലാണ്. ഏതുപോലെ സയ്യിദുൽ ഉലമയെ അനുസരിക്കാതെ, ആ ബഹുമാനപ്പെട്ട പണ്ഡിത സഭയെ അനുസരിക്കാതെ ഇവർ പറയാണ് ഞങ്ങൾ പാരമ്പര്യത്തിലാണ്. 40 മുശാവറ എടുത്തൊരു തീരുമാനം, ആ തീരുമാനം അനുസരിക്കാത്തവർ പറയാണ് ഞങ്ങൾ പാരമ്പര്യത്തിലാണ്. എന്താണോ നിങ്ങളെ പാരമ്പര്യം? നിങ്ങളുടെ പാരമ്പര്യം വാക്കിൽ മാത്രമേ ഉള്ളൂ. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ മുനാഫിഖ് എന്ന് പറയപ്പെടുന്ന കപട വിശ്വാസികൾ എന്ന് തീർത്തും പറയപ്പെടാൻ പറ്റുന്ന ഒരു വിഭാഗമായി കൊണ്ട് നിങ്ങൾ അത് പതിച്ചിട്ടില്ലേ? ആയാത്തുൽ മുനാഫിഖ് സലാസ ഇദാ ഹദ്ദസ കദിബ, തൊള്ള പൊളിച്ചാ നുണ പറയാ. എത്ര തെളിവുകൾ ഞങ്ങൾ എടുത്തു വെക്കണം ഇവിടെ? എത്ര തെളിവുകൾ ഇവിടെ നിരത്തണം? ഓരോ തെളിവുകളും ഇവിടെ നിരത്തി, ഓരോ വോയിസുകളും ഇവിടെ നിരത്തി 2023-ൽ ഒന്ന് പറയാ, 2023-ൽ 6 മാസം കഴിഞ്ഞാൽ മറ്റൊന്ന് പറയാ, 2024-ന്റെ തുടക്കത്തിൽ വേറൊരു കാര്യം പറയാ, 2024-ന്റെ അവസാനത്തിൽ മറ്റൊന്ന് പറയാ, 2025-ന്റെ തുടക്കത്തിൽ വേറൊരു ആഹ്വാനം, 25 പകുതിയായപ്പോഴേക്ക് മറ്റൊരു ആഹ്വാനം. ഇങ്ങനെ വ്യത്യസ്തമായ വർത്തമാനങ്ങളും വ്യത്യസ്തമായ രൂപത്തിലെ പെരുമാറ്റങ്ങളും ഞങ്ങൾ സമൂഹത്തോട് ഓരോന്നും ക്ലിപ്പ് സഹിതം വേണ്ടി വന്നാൽ ഇൻഷാ അല്ലാ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളത് പുറത്ത് പറയുക തന്നെ ചെയ്യും. അതിൽ നിങ്ങളാരും ബേജാറാകണ്ട. ഇപ്പം ഞങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് അല്പം തിരക്കിലാണ്. കാരണം ഞങ്ങൾക്കത് വിജയിപ്പിച്ചെടുക്കണം, സമൂഹത്തിലേക്ക് സമസ്തയുടെ സന്ദേശം എത്തിക്കണം. ഒരുപാട് ഒരുപാട് പദ്ധതികളുണ്ട്. പാവപ്പെട്ട ഞങ്ങളുടെ മുഅല്ലിമീങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കണം. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ 100 വർഷം ഇവിടെ സമൂഹത്തിലേക്ക് എന്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു മാപ്പ് ഞങ്ങൾക്ക് ഉണ്ടാക്കണം. ഞങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരുടെയൊക്കെ ചരിത്രങ്ങളും മറ്റൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് അത് സമർപ്പിക്കണം. 100 കൂട്ടം ജോലികൾ ഞങ്ങൾക്കുണ്ട്. ഇനി കുറഞ്ഞ മാസമേ ഞങ്ങളുടെ മുമ്പിലുള്ളൂ. ഇൻഷാ അള്ളാ 100-ാം വാർഷികം കഴിയുന്നതോടുകൂടെ കല്ലും മുള്ളും വേർതിരിയുമെന്ന് ഞങ്ങൾക്കറിയാം. അത് വേർതിരിയുന്ന സന്ദർഭത്തിൽ കല്ലേതാണ് മുള്ളേതാണ് എന്ന് കൃത്യമായി സമൂഹത്തോട് ക്ലിപ്പ് സഹിതം പറയാൻ, ക്ലിപ്പ് സഹിതം അത് ബോധ്യപ്പെടുത്താൻ ഞങ്ങളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രമിക്കുക, നിങ്ങൾ സബൂർ ചെയ്യുക. ഇന്നല്ലെങ്കിൽ ഇൻഷാ അള്ളാ നാളെ നിങ്ങളുടെ കപടമുഖം സമൂഹ മധ്യത്തിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. ആ സന്ദർഭം നിങ്ങളെ കൂടെ ആളുണ്ടാവില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ തയ്യാറല്ല. ഉള്ള ആളുകൾ നിങ്ങളെപ്പോലെ തന്നെ ഈമാൻ നഷ്ടപ്പെട്ടവരും ദുർബലരും അതുപോലെ തന്നെ ദുന്യവിയായ കാര്യലാഭങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരുമായി ഒരു പറ്റം ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതിൽ യാതൊരു തർക്കവുമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ആഖിർ സമാനാവുമ്പോൾ എൻ്റെ സമുദായം 72 73 വിഭാഗമാവും, 72ഉം നരകത്തിലായിരിക്കും, ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ എന്ന്. അതുകൊണ്ട് ആ ഒരു വാക്ക് ഇവിടെ പുലരുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ അതിനിവിടെ ആളുകൾ വേണം. അപ്പോൾ ജനമധ്യത്തിൽ ജനങ്ങൾക്ക് അംഗീകാരമുള്ള ആളുകളാവണം അതിന് നേതൃത്വം കൊടുക്കേണ്ടത്. അപ്പോളേ പിശാചിന്റെ ശറിലേക്ക് ആളുകളെ കിട്ടുകയുള്ളൂ. അപ്പോ ഞാൻ ഒരു കാര്യം കൂടി തുറന്നു പറയുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തഴഞ്ഞ്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്ന തീരുമാനങ്ങളെ തഴഞ്ഞ്, ആ മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരെ ധിക്കരിച്ച് നിങ്ങൾ എത്ര വലിയ പ്രസ്ഥാനം കെട്ടിപ്പടുത്താലും എത്ര വലിയതായിരിക്കുന്ന ഉന്നതമായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ച് ഇവിടെ കാണിച്ചാലും അതൊക്കെ നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബാങ്ക് കേൾക്കുമ്പോൾ ദുറാത്തിട്ട് മണ്ടുമെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ വെള്ളത്തിൽ ദുറാട്ട് ഇട്ടതിന് സമമായിക്കേ ഞങ്ങളതിനെ കാണുകയുള്ളൂ എന്ന് താൽക്കാലികം സൂചിപ്പിച്ചുകൊണ്ട് എക്കോ തങ്ങളോട് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എക്കോ തങ്ങളെ, നിങ്ങളിതും ഇതിലപ്പുറവും കളിച്ചാലൊന്നും സമസ്ത ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ നിങ്ങളെ കൊണ്ടോ നിങ്ങളൊരു 1000 ജന്മം ജനിച്ചാലും സാധ്യമല്ല എന്ന് വളരെ വിനയത്തോട് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.